ഇന്ത്യ ആയുധശക്തി വർദ്ധിപ്പിക്കുകയാണ്. 8000 കിലോമീറ്റർ അകലെ നിന്നുള്ള ഏത് ആക്രമണത്തെ തിരിച്ചറിയാനും ഒരേ സമയം 500 ഒബ്ജക്റ്റുകൾ ട്രാക്ക് ചെയ്യാനും ചൈന, ദക്ഷിണേഷ്യ, മിഡിൽ ഈസ്റ്റ്, ഇന്ത്യൻ മഹാസമുദ്ര മേഖലകളടക്കം ഇന്ത്യയുടെ നിരീക്ഷണ വലയത്തിലാക്കാൻ കെൽപ്പുള്ള റാഡർ വന്നിരിക്കുകയാണ്. റഷ്യയുമായി അതീവ നിർണായകമായ ഇടപാടുകൾ ഫലം കണ്ടാൽ ശത്രുപക്ഷത്തെ ഇലയനക്കം പോലും ഇന്ത്യക്ക് പുഷ്പം പോലെ തിരിച്ചറിയാനാകും. $4 ബില്യൺ അഥവാ 3 ലക്ഷം കോടി മുടക്കി ഭീമൻ റാഡർ സംവിധാനമായ വൊറോണിഷ് റഷ്യയിൽ നിന്ന് വാങ്ങാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ റഷ്യൻ സന്ദർശനത്തിനിടെ ഇത് സംബന്ധിച്ച് റഷ്യ ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടന്നിരുന്നു. റഷ്യൻ കമ്പനിയായ അൽമാസ് ആൻഡ് കോർപ്പറേഷൻ വികസിപ്പിച്ച റാഡർ സംവിധാനമാണ് വൊറോണിഷ്. 8000 കിലോമീറ്റർ പരിധിയിൽ നിന്നുള്ള ഏത് തരത്തിലുള്ള ആക്രമണത്തെയും തിരിച്ചറിയാൻ ഈ സംവിധാനത്തിന് സാധിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സവിശേഷത. ബാലിസ്റ്റിക് മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, ഭൂഖണ്ഡാന്തര മിസൈലുകൾ തുടങ്ങിയവ നിരീക്ഷിക്കാനും ഇതിന് കഴിയും.